Holy Grace Academy, making a difference.
അന്തരിച്ച മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെ കൊടുങ്ങല്ലൂർ പൗരാവലി അനുസ്മരിച്ചു. ഈയിടെ അന്തരിച്ച മുൻ വ്യവസായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിനെ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി വടക്കേനടയിൽ സംഘടിപ്പിച്ച പൗരാവലിയുടെ പൊതുയോഗത്തിൽ അനുസ്മരിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് യൂസഫ് പടിയത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ E T Tyson master MLA, K S Kaisab, C C Vipin Chandran, T M Nasar, Venu Vennara, Naushad Valoor, I M K Suhari, K R Vidyasagar, advocate T P Arun Menon, M P Joby, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് P A Seethi master, Haji P V Ahmed Kutty, V M Shine, V A Jyothish, Nisar Madavana, Anas Nadvi, Siraj master, P V Ramanan, E S Siraj, advocate V M Mohiyuddin, K P Sunilkumar, K A Ashraf, A M Abdul Jabbar, T A Siddique, V H Ishaq master, E A Muhammad Usman, T A Naushad, M A Ibrahim, P J Shafeeq, P A Wahid, Ashraf Parayil, Rafi Ayyaril, Nisar Mambra, Nisar Padanna തുടങ്ങിയവർ പ്രസംഗിച്ചു.
കെ ഇബ്രാഹിം കുഞ്ഞിനെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവും കേരള നിയമസഭയിലെ ശ്രദ്ധേയനായ ജനപ്രതിനിധിയും വ്യവസായ വകുപ്പും പൊതുമരാമത്ത് വകുപ്പും കൈകാര്യം ചെയ്ത മന്ത്രി എന്നുള്ള രീതിയിലൊക്കെ മലയാളിക്ക്, കേരളീയർക്ക് സുപരിചിതനാണ് ഇബ്രാഹിം. അദ്ദേഹവുമായി ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ ഇടപെടാനുള്ള അവസരവും ഉണ്ടായിരുന്നു. അതിലൊന്ന് കൊടുങ്ങല്ലൂർ ബൈപ്പാസ് കർമ്മസമിതിയുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂരിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ കെ ആർ ജൈത്രനും വിദ്യാസാഗറും യൂസഫും മൊയ്തീനും ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, ഞങ്ങൾ കർമ്മസമിതി പ്രവർത്തകരുമൊത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിൽ വെച്ച് കുഞ്ഞാലിക്കുട്ടി സാഹിബും അതോടൊപ്പം തന്നെ ഇബ്രാഹിം മന്ത്രിയുമായി എലിവേറ്റഡ് കർമ്മസമിതിയുടെ പ്രവർത്തകർ ഉന്നയിച്ച ആവശ്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് ഒരു ഒന്നോ രണ്ട് മണിക്കൂറോളം അദ്ദേഹവുമായി ചെലവഴിക്കുന്ന സന്ദർഭമുണ്ടായി.